ടൈപ്പ് പേസ്റ്റ് യൂസ് ചെയ്യണമെന്നുള്ളത്. കുഞ്ഞുങ്ങൾക്ക് പ്രധാനമായിട്ടും ഫ്ലൂറൈഡ് എന്ന് പറഞ്ഞിട്ട് പേസ്റ്റിൽ ഒരു കണ്ടന്റ് ഉണ്ട്. ഈ ഫ്ലൂറൈഡ് ഉള്ള പേസ്റ്റുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ പല്ലിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പക്ഷേ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഫ്ലൂറൈഡ് കണ്ടന്റ് ഉള്ള പേസ്റ്റുകൾ ഉപയോഗിക്കണമെന്നില്ല. അപ്പൊ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് chicco എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്, Mamaearth എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡുണ്ട്. ആ ബ്രാൻഡിന്റെയൊക്കെ ടൂത്ത് പേസ്റ്റുകളിൽ ഫ്ലൂറൈഡ് ഇല്ല. അങ്ങനത്തെ ആ ബ്രാൻഡിന്റെ ടൂത്ത് പേസ്റ്റുകൾ രണ്ട് വയസ്സ് വരെ ഉപയോഗിച്ചാൽ മതി. ഇനി രണ്ട് വയസ്സ് മുതൽ ഒരു നാല് വയസ്സ് വരെ, അതായത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുലുക്കി ഒഴിയുക, കുപ്ലിക്കുക എന്ന് പറയില്ലേ, ആ ഒരു കോർഡിനേഷൻ വരാതിരിക്കുന്ന ഒരു പ്രായം വരെ, അതൊരു നാലഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും കുഞ്ഞുങ്ങൾക്ക് പ്രോപ്പറായിട്ട് കുലുക്കി ഒഴിയാൻ പറ്റുന്നത്. അപ്പൊ ആ ഒരു പ്രായം വരെ നിങ്ങൾ ഫ്ലൂറൈഡ് കണ്ടന്റുള്ള toothpaste ഉപയോഗിക്കണം. പക്ഷേ ഒരു ഇരുന്നൂറ്റി അൻപതിനും അഞ്ഞൂറും ഒരു two fifty to five hundred P P M ഉള്ള ഫ്ലൂറൈഡ് കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റുകൾ മാത്രമേ ആ പ്രായത്തിൽ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ക്യാൻഡി കോപ്പ് അല്ലെങ്കിൽ cherriogel അങ്ങനെയുള്ള ചില ബ്രാൻഡ്സ് ഉണ്ട്. ആ ബ്രാൻഡിലുള്ള ടൂത്ത് പേസ്റ്റുകൾ യൂസ് ചെയ്യുക. അതിനുശേഷം ഒരു നാല് വയസ്സ് മുതൽ ഒരു ആറ് വയസ്സ് വരെ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് colgate കിഡ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ടൂത്ത് പേസ്റ്റുകളുണ്ട്. അതിലൊക്കെ ഒരു five hundred to nine hundred ഏകദേശം ഒരു P P M fluoride content ഉള്ളതാണ്. ആ toothpaste ഉപയോഗിക്കാം. ആറ് വയസ്സിന് ശേഷം കുഞ്ഞുങ്ങൾ പ്രോപ്പറായിട്ട് വാ കുലുക്കി ഒഴിയാൻ തുടങ്ങുന്ന ഒരു പ്രായം മുതൽ നിങ്ങൾക്ക് നമ്മൾ വലിയവർ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഏതാണോ അത് തന്നെ നിങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ toothpaste ഒക്കെയാണ് ഈ പ്രായങ്ങളിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത്.